തിരുവനന്തപുരത്ത് നടക്കുന്ന രാജ്യാന്തര ഹ്രസ്വ ചലച്ചിത്രമേളയുടെ മൂന്നാം ദിനത്തിൽ പ്രദർശിപ്പിച്ച മൂന്ന് ചിത്രങ്ങൾ ശ്രദ്ധ നേടി. സാമൂഹിക, സാംസ്കാരിക, സമകാലിക വിഷയങ്ങളെക്കുറിച്ചായിരുന്നു ചിത്രങ്ങൾ.
കന്നിച്ചിത്രം ഇന്റർവ്യൂ വിത്ത് the devil രാജ്യാന്തര ഡോക്യുമെന്ററി ഫെസ്റ്റിൽ പ്രദർശിപ്പിച്ചതിന്റെ സന്തോഷം പങ്കുവച്ച് സംവിധായകൻ സഹൽ വിജയ്. ദൈവത്തിന്റെയും പിശാചിന്റെയും ചിന്തകളാണ് സിനിമയുടെ ഇതിവൃത്തം.
വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ആദ്യത്തെ ഫിലിമാണ്, ഞാൻ ആദ്യം എടുക്കണ ഫസ്റ്റ് ഫിലിമുമാണ്. ആ ഫിലിം തന്നെ ഇതിൽ സെലക്റ്റഡ് ആയി എന്ന് പറഞ്ഞാൽ അത് ഒന്നും കൂടി ഹാപ്പിയാണ് ഞാൻ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ നിൽക്കണ സാധനം ചിന്തകളാണ്. ഇപ്പം ഞാനിവിടെ നിന്ന് ഈ സംസാരിക്കണത് പോലും എൻ്റെ ചിന്തകളിൽ നിന്ന് ഉണ്ടാവണമെന്നാണ്. അപ്പം എന്തുകൊണ്ട് അതിനെപ്പറ്റിയുള്ളൊരു സാധനം ദൈവവും പിശാചും എന്നൊരു കോൺസെപ്റ്റിനെ വെച്ച് എക്സിക്യൂട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ വന്നാണിത് ശരിക്കും ഈ മൂവി.
ഒരു രാത്രി കണ്ട സ്വപ്നത്തെ മീനുകളെന്ന ഹ്രസ്വചിത്രത്തിലൂടെ സംവിധായകൻ അച്യുത് ഗിരി ആവിഷ്കരിച്ചത്. സംവിധായകനും അച്ഛനും ഒപ്പം മീനുകളും അടങ്ങിയ ലോകത്തെക്കുറിച്ചാണ് അച്യുത് ഗിരി ദൃശ്യവൽക്കരിച്ചത്.
ഒരുപാട് സന്തോഷം. ഞാൻ പ്രതീക്ഷയില്ല ഇത്രയും കൈയടി കിട്ടുമെന്ന്. ഇടയ്ക്ക് ഞാൻ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടു ഫ്രെയിംസിന്റെ ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിന്റെ അഞ്ചാമത്തെ ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിമാണ്. പക്ഷേ ഞങ്ങൾ ഫാന്റസി, ലൈറ്റ് ഫാന്റസി ജോണറിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഭയങ്കര കുറഞ്ഞ ചെലവിൽ ഒരു ഏഴ് മെമ്പർ ക്രൂ ആണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇത്തവണത്തെ ഹ്രസ്വ ചലച്ചിത്രമേളയിൽ പ്രേക്ഷകർക്കും സംവിധായകർക്കും ഒരു പുത്തൻ അനുഭവമാണ് ഒരുക്കിയത്.
കുറേ നല്ല ഷോർട്ട് ഫിലിംസ് ഒക്കെ നമ്മൾ കണ്ടു, ഡോക്യുമെന്ററീസ്.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരു നിലവാരം പുലർത്തുന്ന തരത്തിലുള്ള ഡോക്യുമെന്ററീസാണ്.
മീനുകളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതും. അത് എനിക്കറിയില്ല ഏത് പോയിന്റിലാണെന്ന് അറിയത്തില്ല, പക്ഷെ പെട്ടെന്ന് തന്നെ കണക്റ്റായി അതിലോട്ട് എന്താ പറയുന്നത്, നമ്മൾ അതുമായിട്ട് ബ്ലെൻഡായി പോകുന്നൊരവസ്ഥ ഉണ്ടല്ലോ, ആ രീതിയിൽ വർക്കായിട്ടുണ്ടായിരുന്നു ആ ഫിലിം. അത്ര എൻജോയ് എൻജോയ് ചെയ്തു.
ഡോക്യുമെന്ററി മേള ഈ മാസം മുപ്പതിന് അവസാനിക്കും. Kerala Vision News, Thiruvananthapuram.